എല്ലാവർക്കും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ പേരക്കുട്ടിയാണ്. ഇവന് ഒരു കാറ് വേണം എന്ന ഇവൻ്റെ ആഗ്രഹത്തിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് ഇന്നത്തെ വീഡിയോ. ഇവൻ്റെ പ്രിയപ്പെട്ടവർ ഇവന് സമ്മാനിച്ചിട്ടുള്ള ബാറ്ററിക്ക് വർക്ക് ചെയ്യുന്ന ഒരു മോട്ടോർ ടോയ് കാറാണ് ഇത്. കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഏത് സാധാരണക്കാരനും ഇതുപോലെ ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു വാഹനം വാങ്ങി കൊടുക്കാനായിട്ട് കഴിയും. നല്ല വിലയുള്ള ഇതുപോലുള്ള ടോയ് കാറുകളുണ്ട്. ഇപ്പോൾ ഇത് താരതമ്യേന വില കുറഞ്ഞ ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു ഒരു ടോയ് കാറാണ്. അപ്പോൾ ഇത് നല്ല കാണാൻ നല്ല ഒരു ലുക്കുള്ളതും അതുപോലെ തന്നെ ഇത് നല്ല ഒരു പെർഫോമൻസ് കിട്ടുന്നുമുണ്ട്. ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണം ഇങ്ങനെ വാങ്ങിക്കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യങ്ങൾ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഈ ടോയ് കാറിൻ്റെ പ്രവർത്തനങ്ങളും ഇതിൻ്റെ സ്പെസിഫിക്കേഷനുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതോടൊപ്പം കാണിക്കുക എന്ന് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, അതായത് ഒരു അറുപത് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്കൊന്നും ഒരു ഓലപ്പീപ്പി പോലും ആവശ്യപ്പെട്ടാൽ വാങ്ങി കിട്ടുമായിരുന്നില്ല. കാരണം അതിനൊന്നും ഉള്ള കാശ് എൻ്റെ ഒന്നും രക്ഷിതാക്കളുടെ കയ്യിൽ ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇന്ന് കാലം മാറി. ഒരു കൂലിപ്പണിക്കാരന് ആയിരം രൂപയിലധികം കൂലി കിട്ടിയിട്ടും ഒരു പണിക്ക് ആളെ കിട്ടാനില്ലാത്ത ഒരു കാലത്ത് ഒരു അഞ്ചോ ആറോ ദിവസത്തെ പണിക്കൂലിയുടെ കാശ് മാത്രമേ ഇതുപോലെ നമ്മുടെ കുട്ടികളുടെ സന്തോഷത്തിനായിട്ട് ചെലവാക്കേണ്ടതായി വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് ഏത് സാധാരണക്കാരനും നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലൊരെണ്ണം വാങ്ങിക്കൊടുക്കാനായിട്ട് കഴിയും എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. ഈ പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങൾ തമ്മിൽ ഇതിൻ്റെ ബോഡിയിലും മോഡലിലും പല വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇവയുടെയൊക്കെ സെറ്റപ്പും സംവിധാനങ്ങളും ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും. ഇവർക്ക് പാട്ട് കേൾക്കാനായിട്ട് ഇതിലൊരു ബ്ലൂടൂത്ത് സെറ്റപ്പും ഒരു യു എസ് ബി പോർട്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാട്ടുകൾ മുന്നോട്ടും പിന്നോട്ടും മാറ്റിയും മറിച്ചും കേൾക്കാനായിട്ടുള്ള ഒരു സ്വിച്ച് ഇതിൻ്റെ സ്റ്റിയറിങ്ങിലും കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ വലത് ഭാഗത്ത് ഹോണടിക്കുന്നതിനുള്ള ഒരു സ്വിച്ചും ആണ് കൊടുത്തിട്ടുള്ളത്. ഇരിക്കുന്ന സീറ്റിന് താഴെ വലത് ഭാഗത്ത് ഇതിലെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നതിനുള്ള ഒരു ഇൻപുട്ട് പോർട്ടും കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള സ്വിച്ചാണ് ഇത്. ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഈ കാണുന്ന ഗ്രീൻ സ്വിച്ച് കൊണ്ട് കുട്ടികളെ പാട്ടുകളൊക്കെ കേട്ടിട്ട് വണ്ടിയിലിരുത്തി ആട്ടി തരുന്നതിനുള്ള ഒരു സംവിധാനമാണ്.
വണ്ടി മുന്നോട്ടും പിന്നോട്ടും എടുക്കുന്നതിനുള്ളതാണ് ഈ ചുവന്ന സ്വിച്ച്. ഇവർക്ക് പാട്ട് പാടുന്നതിനും മറ്റുമായിട്ട് ഒരു മൈക്ക് ജാക്ക് കുത്തിക്കൊടുക്കാനുള്ള പോർട്ടാണിത്. മാറ്റിയും മറിച്ചും പ്ലേ ചെയ്യുന്നതിനും ഒരു ബ്ലൂടൂത്ത് കണക്ഷനും പിന്നെ ഒരു യു എസ് ബി പോർട്ടും ഈ ഭാഗത്താണുള്ളത്. വാഹനം സ്റ്റാർട്ട് ചെയ്യാം. വാഹനം മുന്നോട്ടും പിന്നോട്ടും മൂവ് ചെയ്യുന്നതിനുള്ള ആക്സിലേറ്റർ ഇതാണ്. ഇതിലുള്ള ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നതിനുള്ള അഡാപ്റ്ററാണിത്. ഇരിക്കുന്ന സീറ്റിന് താഴെ വലത് ഭാഗത്ത് ഇവിടെയാണ് ഇതിൻ്റെ ഇൻപുട്ട് പോർട്ട് കൊടുത്തിട്ടുള്ളത്. സ്റ്റിയറിങ്ങിൻ്റെ ഇടത് ഭാഗത്തുള്ള ഇതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് മെനു നോക്കാം.
പിന്നെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇതിട്ട് നമ്മളിങ്ങനെ ഹോൺ അടിക്കുക എന്നുള്ളതാണ് ഈ ബട്ടൺ. അതുപോലെ ഇവിടെ മുന്നോട്ടോ പിന്നോട്ടോ അല്ലെങ്കിൽ പാട്ട് പാടിക്കണമെങ്കിൽ ഇതാ അതിൻ്റെ വോളിയം കൂട്ടാനും ഇതുപോലെ തന്നെ. പിന്നെ ഇവിടെ ഇതാ സ്റ്റോപ്പ്, പ്ലേ, പ്ലേ. പിന്നെ ഇവിടെ വോളിയം കുറക്കുക, വോളിയം കുറക്കുക.
കുഞ്ഞുങ്ങൾക്ക് മൈക്ക് കുത്തി പാടുകയും പറയുകയും ഒക്കെ ചെയ്യുന്നതിനുള്ള ഒരു മൈക്ക് ഇൻപുട്ട് പോർട്ട് ഇവിടെയുണ്ട്. അതുപോലെ ഒരു യു എസ് ബി പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഈ അറ്റത്ത് ബ്ലൂടൂത്ത്, ഇതൊരു രണ്ട് സെക്കൻഡ് ഞെക്കി പിടിച്ചിട്ട് ബ്ലൂടൂത്ത് ഓണാക്കാം. ഇത് ഇവൻ്റെ തന്നെ ടോയ് ടാബ്ലറ്റാണ്. ഇതിലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് പെയർ ചെയ്ത് കൊടുക്കാം. ഇതിലേക്കുള്ള ബ്ലൂടൂത്ത് ഓൺ ആയിട്ടുണ്ട്. ഇനി ഇവൻ്റെ ഏതെങ്കിലും ഒരു പാട്ട് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
പ്ലേ ചെയ്യുകയാണെങ്കിൽ
പിന്നെ ഇതിലൊരു യു എസ് ബി സ്റ്റോറേജ് ഉണ്ട്. അപ്പോൾ ഇതിലും ഒന്ന് കുത്തിയിട്ട് ഇതും ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
എന്നിട്ട് നമ്മൾ ഇത്
ഇത് യു എസ് ബിയുടെയും മൈക്കിൻ്റെയും പോർട്ടുകളാണ്. പിന്നൊന്ന് നോക്കാനുള്ളത് റിമോട്ട് ഉപയോഗിച്ച് ഈ വാഹനം നിയന്ത്രിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഇതിൻ്റെ രാത്രി വ്യൂ ആണ്. വലിയവർ ഇതിൽ കയറിയിരുന്ന് ഇത് ഓടിക്കരുത്. ഇതാണ് ഇവർ ഇതിനോടൊപ്പം തന്നിട്ടുള്ള ബാറ്ററി ചാർജർ. ഇത് പന്ത്രണ്ട് വോൾട്ടിൻ്റെയാണ്. അപ്പോൾ ഇതിലുള്ള ബാറ്ററിയും പന്ത്രണ്ട് വോൾട്ടിൻ്റേതായിരിക്കും. ഇതിൻ്റെ ചേസിൽ ഇതിൻ്റെ അടിഭാഗം ഒന്ന് പൊക്കി നോക്കാം. ഫ്രണ്ട് വീലിനോട് ചേർത്തിട്ട് രണ്ട് മോട്ടോറുകളാണ് ഇവിടെ കാണുന്നത്. ഇതിനേക്കാൾ വില കൂടിയ വാഹനങ്ങൾക്ക് ഈ ബാക്ക് വീലിനോട് ചേർത്തിട്ട് രണ്ട് മോട്ടോറുകൾ കൂടിയും കാണാറുണ്ട്. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് ഞാൻ കൃത്യമായിട്ട് നോക്കിയിട്ടില്ല. സാധാരണഗതിയിൽ നമുക്ക് ഇങ്ങനെ പിടിച്ച് പൊക്കിയെടുത്ത് നോക്കി വെക്കാവുന്ന ഒരു വെയിറ്റ് ഇതിനുള്ളൂ. വെള്ളം കൊണ്ട് കഴുകാനേ പാടില്ല. ഇലക്ട്രിക് സർക്യൂട്ടുകൾ തകരാറാകും. നേരിയ ഈർപ്പം കൊണ്ട് തുടച്ചെടുക്കാൻ മാത്രമേ പാടുള്ളൂ. പിന്നെ ഇതിൻ്റെ റിമോട്ടാണ്. ഇത് ഓൺ ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകുകയും ചെയ്യും. ഇത് ഉപയോഗിക്കുന്ന രീതി ഇതിൻ്റെ കവറിൽ തന്നെ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നോട്ട്, പിന്നോട്ട്, വലത്തോട്ട്, ഇടത്തോട്ട് എന്നുള്ളതൊക്കെ. ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വീട്ടിനകത്ത് സ്പേസ് ഉള്ളവർക്ക് ചെറിയതുങ്ങളെ ഇതിലിരുത്തിയിട്ട് ഈ റിമോട്ട് ഉപയോഗിച്ച് ഓടിച്ച് നിയന്ത്രിക്കാൻ കഴിയും. ഇത് ഓടിച്ച് കളിക്കുന്നതിന് നല്ല അടച്ചുറപ്പും വിസ്തൃതിയും ഉള്ള ഒരു സ്പേസ് ഉള്ളവർ മാത്രം ഇത്തരം വാഹനങ്ങൾ വാങ്ങിയാൽ മതി.
മുറ്റത്താണ് കളിക്കുന്നതെങ്കിൽ നല്ല അടച്ചുറപ്പും ഗേറ്റും ഒക്കെ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. റോട്ടിലിറങ്ങുന്നത് തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഉള്ള പാരൻസും ഉള്ളവരായിരിക്കണം. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും എൻ്റെ ഈ ചാനലിൽ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് എൻ്റെ ചാനലിൽ കയറിയിട്ട് അത്തരം വീഡിയോകൾ കാണാനായിട്ട് കഴിയും. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ഈ വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കൂടി ശ്രമിക്കുക.